എനിക്കൊപ്പം ഫാദർ നിക്കോളാസ് ഉണ്ട്, ഇമാം ഹക്കീം ഉണ്ട്, ഒപ്പം തന്നെ ഗാന്ധി മിത്ര എന്ന സംഘടനയുടെ ഭാരവാഹികളുണ്ട്. എന്താ പേര് നമ്മുടെ?
മോഹൻ, ഗാന്ധിമിത്ര സെക്രട്ടറി.
പുന്നാവൂർ അശോകൻ.
എന്താണ്? പുന്നപുരം,
പുന്നാവൂർ അശോകൻ.
പുന്നാവൂർ. ഓക്കെ, നമ്മുടെ പേര് സനൽ കുളത്തിങ്കൽ.
സനൽ കുളത്തിങ്കൽ.
ഗാന്ധി മിത്ര എന്ന് പറയുന്നത് ഇപ്പൊ എത്ര കാലമായി പ്രവർത്തിച്ചു തുടങ്ങി?
2008 മുതൽ ഞങ്ങൾ പ്രവർത്തിച്ചു തുടങ്ങി.
എന്തൊക്കെയാ പ്രധാനമായി ലഹരി?
ഗാന്ധിയൻ ഗോപിനാഥ് സാറിന്റെ ഈ സ്ഥാപനം രൂപം കൊള്ളണം.
നമ്മുടെ ആണ് അല്ലേ?
ഗോപിനാഥ് സാറ് 2008 ഞങ്ങൾ തുടങ്ങി. ലഹരിക്കെതിരെ അരുവിപ്പുറം മഠത്തിൽ നിന്ന് മഠാധിപതി സാന്ദ്രാനന്ദ സ്വാമിയുടെയും ബിഷപ്പിന്റെയും ഇമാമിന്റെയും ഗാന്ധിമിത്ര മണ്ഡലം ആചാര്യനായ ഗോപിനാഥ് സാർ നേതൃത്വത്തിൽ രൂപം കൊണ്ട സംഘടനയാണ് ഗാന്ധിമിത്ര മണ്ഡലം. അപ്പൊ ഞങ്ങൾ അന്ന് ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വിപത്തല്ല അന്നുണ്ടായിരുന്നത്. അന്ന് അരുവിപ്പുറം എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെ മദ്യം വാറ്റുന്നൊരു സ്ഥലമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ രൂപം കൊണ്ട സംഘടനയാണ്. ഓരോ വീടിലും മദ്യം വാറ്റുന്ന ഒരു കാലഘട്ടത്തിൽ, വ്യവസായമായിരുന്ന കാലഘട്ടത്തിൽ ഓരോ വീട്ടിലും ക്യാമ്പയിനായിട്ട് നീണ്ടു നിൽക്കുന്ന ഒരു 6 മാസത്തെ പ്രോജക്റ്റായിട്ട് രാവിലെ ഗോപിനാഥ് സാറ്, ഞങ്ങളുടെ ചെയർമാൻ വേണുഗോപാലൻ തമ്പി, ഇമാം, ബിഷപ്പ്, അതിനോടൊപ്പം ആ സ്ഥലത്തെ പള്ളിയുടെ ഫാദർ, നാട്ടിലെ പ്രമാണികളെല്ലാം ഒരുമിച്ച് കൂടി ഓരോ വീടുകൾ ഡോർ ടു ഡോർ ക്യാമ്പയിൻ ആയിരുന്നു.
കുടിൽ വ്യവസായം പോലെ ഇപ്പൊ എന്താ അരുവിപ്പുറത്തിന്റെ അവസ്ഥ?
ഇപ്പോ വാറ്റുന്ന കഴിഞ്ഞ 6 മാസമായി ഞങ്ങളവിടെ വാറ്റെ പൂർണ്ണമായും ഒഴിവാക്കി.
100%. നോക്കൂ, അതാണ് ഒരു സംഘടന തുനിഞ്ഞിറങ്ങിയാൽ എത്രമാത്രം മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നുള്ളതിന് തെളിവാണ്. ഇപ്പൊ ഫാദർ നേരത്തെ പറയുന്നു, ഇപ്പൊ ഇടവകയാണെങ്കിലും ശരി, മസ്ജിദ് ആണെങ്കിലും ശരി, ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുടെ ഇടപെടൽ ആ സമൂഹത്തിൽ വലിയ മാറ്റം ഉണ്ടാവും. നമുക്ക് വളരെ പെട്ടെന്ന് ചില പ്രതികരണങ്ങൾ കൂടി എടുത്തുതരാം. നമസ്കാരം. നമുക്ക് ലഹരിയെ തുടച്ചു മാറ്റണ്ടേ?
തീർച്ചയായിട്ടും.
എന്ത് ചെയ്യാൻ പറ്റും?
എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിയമവ്യവസ്ഥകൾ മാറണം, കർശനമാക്കണം.
കുറച്ചുകൂടി കർശനമാക്കണം, ഇവരെ സാമൂഹ്യ ദ്രോഹികളായിട്ട് പ്രഖ്യാപിച്ച് നാടിൽ നടന്നള്ളണം.
അതായത് സാമൂഹിക ദ്രോഹികൾക്ക് ഇന്ന് കേരളത്തിൽ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ നല്ല ആഹാരമാണ്, അത് കുറയ്ക്കണം. എന്താ പറയാ, ജയിലിലെ ഇവനെയൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ട് 3 നേരം കൊടുക്കുന്ന ഒരു നേരമാക്കണം. ആദ്യം നിയമം അവിടെ നിന്ന് തുടങ്ങണം. രണ്ടാമത്, നമ്മൾ പിടിച്ചു കൊടുക്കുന്ന പോലീസ് എന്ത് ചെയ്യണമെന്നറിയാം, അവനെതിരെ നല്ല രീതിയിൽ ശക്തമായിട്ടുള്ള കേസെടുക്കണം. അതല്ലാതെ സ്റ്റേഷൻ ജാമ്യമല്ല, ഒരു പുള്ളിയെ കിട്ടിയ ഉടൻ ആദ്യം വരും വക്കീലന്മാര്.
ഈ സ്റ്റേഷൻ ജാമ്യത്തിൽ കൊടുത്ത് വിട്ടേക്കരുത്.
എന്തിനെന്നറിയാ? പൈസയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടിയല്ല.
അതായത് മയക്കുമരുന്ന് കേസിൽ ഏർപ്പെടുന്ന ആളുകളെ തെളിവോടുകൂടി പിടിച്ചാൽ അവരെ രക്ഷിക്കാൻ ഒരു സംവിധാനവും വരരുത്.
വരരുത്. അങ്ങനെ ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ ഇതില്ലാതാവും. ഇതിനു വേണ്ടി കൂട്ടായ്മ എന്ന് പറയുന്ന സമൂഹം അത് ഇടപെടണമെങ്കിൽ നിയമവ്യവസ്ഥകൾ മാറണം. അല്ലാതെ ആരും ഇടപെടൂല.
അപ്പൊ ചേട്ടന്റെ കണ്ണിൽ ഒരു ലഹരി കച്ചവടം നടക്കുന്നു, അല്ലെങ്കിൽ MDMA കച്ചവടം നടക്കുന്ന ഒരു സ്ഥലമുണ്ടെന്ന് അറിഞ്ഞ ചേട്ടൻ എന്ത് ചെയ്യും?
അവനെ പിടിച്ചകത്താക്കും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? അപ്പൊ Reporter TV നമ്മളൊരു നമ്പർ തരുന്നുണ്ട്. കാരണം ഇപ്പൊ ചേട്ടൻ ചിലപ്പോൾ പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇവൻ രാത്രി വീട്ടിൽ കയറി വേറെ പണി ചെയ്യും.
എനിക്ക് വേറെ പേടിയൊന്നുമില്ല, പേടിയില്ല ഒരിക്കലും.
പേടിയില്ല, വീരനാണ്.
തീർച്ചയായിട്ടും. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിന് വേണ്ടി ജീവിക്കണം.
എന്താ നമ്മുടെ പേര്? എന്താ നമ്മുടെ പേരെന്താ?
സത്താറ്.
സത്താർ. ഓക്കെ, കൊള്ളാം.
എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
അത് ആ ചങ്കൂറ്റവും ഭയമില്ലായ്മയുമാണ് കേരളത്തിന് വേണ്ടത്.
എന്തിനാണ് ഞാൻ പേടിക്കുന്നത്? എന്തിനാണ്? നാളെ എന്റെ മക്കൾ കഞ്ചാവിന് അഡിക്റ്റായ ആര് വരും?
കറക്റ്റ്. അതാണ് ഏറ്റവും പ്രധാനം. നമ്മൾ ഇന്ന് ചോദിച്ചില്ലെങ്കിൽ, പണ്ട് നമ്മുടെ നീൽസ് മുള്ളർ കവിത എഴുതിയതുപോലെ ഇന്ന് അവർ തേടി വന്നത് ജൂതരെ തേടി വന്നു എന്ന് പറഞ്ഞു. ഏറ്റവും ഒടുവിൽ എന്നെ തേടി വന്ന സമയത്ത് ആരും ചോദിക്കാനുണ്ടായില്ല.
തീർച്ചയായിട്ടും എന്റെ വീട്ടിൽ നാളെ സംഭവിക്കുക. ഇന്ന് പമ്മി ഇരിക്കുന്നവന്റെ വീട്ടിൽ ഇത് നടക്കുന്നില്ല ആര് പറയും?
കറക്റ്റ്. അപ്പൊ ആ നിർഭയമായി നിങ്ങൾ പോരാടുക. ഇനി ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആശങ്കകൾ Reporter TV യുടെ ഹെൽപ്പ് ലൈൻ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾ നിങ്ങളുടെ വിവരങ്ങളൊന്നും പങ്കുവെക്കില്ല. കൃത്യമായി നിങ്ങൾ പറയുന്ന വിവരം എക്സൈസിനെയും പോലീസിനെയും അറിയിക്കും, അല്ലേ?
അതെ. നിയമവ്യവസ്ഥകൾക്ക് കുറച്ച് മാറ്റം വരണം. ഈ മയക്കുമരുന്ന് ഒരിക്കലും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതല്ല, വിദേശ മറ്റ് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നതാണ് കേരളത്തിന് ചീത്തപ്പേരുണ്ടാക്കുന്നത്. ഇവിടെ ശക്തമായ നിയമം ഉണ്ടാവണം. പോലീസിന് പൂർണ്ണ അധികാരം കൊടുക്കണം. ഒരു മയക്കുമരുന്ന് കേസിൽ എത്രയോ കഷ്ടപ്പെട്ട് പോലീസ് പിടിച്ചുകൊണ്ടുവരുമ്പോൾ അവരെ രാഷ്ട്രീയക്കാരോ മതമേധാവികളോ മതത്തിന്റെ ആളുകളോ സാമുദായികമായിട്ടോ ഇടപെട്ട് ആ പ്രതികളെ ഒഴിവാക്കുന്ന സംവിധാനം മാറി.